ഹായ് ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇന്നൊരു വ്ളോഗായിട്ട് വന്നിട്ടുള്ളത്. കുറച്ച് ബിസി ആയിപ്പോയി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരടിപൊളി മംഗലം കൂടിയിട്ടുള്ള വ്ളോഗും ചെറിയ ക്ലിപ്പിങ്സൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം മുഴുവനായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ആക്കുക, എല്ലാം ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് അടിക്കാണ്ട് കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് നേരെ വീഡിയോ. അങ്ങനെ ഇത് രാവിലെ തന്നെ നല്ല അടിപൊളി സാമ്പാറും അതുപോലെ തന്നെ വെള്ളയപ്പമാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് മംഗലം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ഇത് നമ്മൾ ചോറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ടാണ്. അങ്ങനെ കല്യാണ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആണ് കേട്ടോ. അതൊരു വേറെ തന്നെ ഫീലാണല്ലോ. അങ്ങനെ നമുക്ക് ചോറൊക്കെ കിട്ടി, നല്ല അടിപൊളി ചോറ്, ചൂട് ബിരിയാണിയും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ കിട്ടി നമ്മൾ ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. കല്യാണ ബിരിയാണി പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണിപ്പോൾ. അങ്ങനെ കുറേ ആളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എന്താക്കി വെച്ചാൽ ഇവിടെ കുറേ ഡെസേർട്ട്സ് എല്ലാം ഉണ്ടായിന്, കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിന്. പിന്നെ ജിലേബി, മൈസൂർ പാക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിന്. പിന്നെ ജ്യൂസൊക്കെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പോൾ ഇത് ഐസ്ക്രീം തിന്നാണ്. പന്തലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിന് കേട്ടോ. നല്ല നല്ല വൈബ് മംഗലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മംഗലത്തിന്റെ അവിടെ നിന്നെല്ലാം പോയിട്ട് വന്നിട്ടാ. എന്നിട്ട് അമ്മ വന്നിട്ടായിട്ട് പെർക്കുന്ന് ബർഗറാണ് കേട്ടോ രാത്രിയിട്ട് ഉണ്ടായിരുന്നത് ഫുഡായിട്ട്. ഉച്ചക്ക് ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ വയറൊക്കെ നല്ല ഫില്ലായിരുന്നു. അപ്പം ബർഗർ നമ്മൾ പെർക്കുന്ന് തന്നെ ഉണ്ടാക്കിയിട്ടാ. പെർക്കുന്ന് തന്നെ നല്ല അടിപൊളി ബർഗറൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ്. നല്ല ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ബർഗർ പിന്നെ കോഫി അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉച്ചക്കത്തെ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ബിരിയാണി എപ്പോഴും മംഗലത്തിന്റെ വേറെ തന്നെ ടേസ്റ്റാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ കോഫിയും ബർഗറാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ എല്ലാം കഴിക്കാണ്. പിന്നെ ബർഗറൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാണ്, പക്ഷേ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മൾ സെറ്റായി രാത്രിയിലത്തേക്ക് ഡിന്നർ ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താണ്, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പം എല്ലാവരും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവരും എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.